മാഡം.
വരൂ മനോജ്.
മാഡം, നമ്മുടെ ഉച്ചക്കഞ്ഞി വേണ്ടാത്ത പിള്ളേരുടെ ലിസ്റ്റാണ് മാഡം.
ഇതിപ്പോ കൊറേ പേരുണ്ടല്ലോ, ആർക്കും ഉച്ചക്കഞ്ഞി വേണ്ടേ?
സാമ്പാറിലാണ് മാഡം മൊത്തത്തിലുള്ളൊരു എതിർപ്പ്.
അതെന്താ?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാറിൽ വെള്ളം കൂടുന്നു കൂടുന്നു എന്നുള്ളൊരു എതിർപ്പാണ് കഴിഞ്ഞ PTA മീറ്റിങ്ങിൽ ഒരുപാട് പൊങ്ങി വന്നൊരു വിഷയം.
ആണോ?
അതെ മാഡം, അതിനൊരു കാരണം കൂടിയുണ്ട് മാഡം. സാമ്പാറിൽ വെള്ളം ചേർക്കുന്നത് ഞാനാണെന്നും ഞാനും മാഡം തമ്മിലുള്ള ചെറിയൊരു ഡിങ്കോൾഫിക്കേഷൻ്റെ പ്രതിഫലനമാണ് ഈ സാമ്പാറിൽ വെള്ളം കൂടുന്നതാണ് പരക്കെ ചില സാറുമാർ പറയുന്നത്.
ഡിങ്കോൾഫിക്കേഷനോ?
അതെ മാഡം.
എന്ന് വെച്ചാ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഡം, ഞാൻ എപ്പോഴും മാഡത്തിൻ്റെ ഈ ഓഫീസിന് ചുറ്റും ഇങ്ങനെ കിടന്ന് കറങ്ങുന്നില്ലേ, അതും പിന്നെ ഞാനും മാഡം തമ്മിൽ ആ ഒരു ഇത് പല സാറുമാർക്കും പിടിക്കുന്നില്ല മാഡം.
അങ്ങനെയൊക്കെ ശരിക്കും ആൾക്കാർ സംസാരിക്കുന്നുണ്ടോ?
ഉണ്ട് മാഡം, അങ്ങനെ ഒരു കരക്കമ്പി മൊത്തത്തിലുണ്ട്.
എന്താ മാതാവേ.
അയ്യോ മാഡം വിഷമിക്കുന്നു വേണ്ട.
എടോ താനേ ഇനിയും അധികം ഈ ഓഫീസിന്റെ ചുറ്റുവട്ടത്ത് കിടന്ന് കറങ്ങണ്ട.
അയ്യോ മാഡം പേടിക്കണ്ട, എന്ത് വന്നാലും നമ്മൾ നേരിടണം മാഡം. ഞാനൊക്കെ ഇല്ലേ മാഡം.
തനിക്കങ്ങനെ പറയാം, എന്തെങ്കിലും ചീത്തപ്പേരുണ്ടായാൽ എനിക്കേ പ്രശ്നമുള്ളൂ.
അങ്ങനെ പറയരുത് മാഡം, ഭയങ്കര വിഷമമുണ്ട്. ഈ ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും
ആ ഇലക്കേ ഉള്ളൂ പ്രശ്നം.
അതൊക്കെ പണ്ടാണ് മാഡം. ഇപ്പം മുള്ളിനും കൂടി ഭയങ്കര പ്രശ്നമാണ്. ഈ സോഷ്യൽ മീഡിയ മൊത്തം മുള്ളിൻ്റെ കൂടെയാണ്.
എടോ താനിങ്ങനെ എന്നെയും കൂടി ടെൻഷൻ ആക്കല്ലേ. താനൊരു കാര്യം ചെയ്യ്, താൻ ആ ഉച്ചക്കഞ്ഞിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കും.
മാഡം, ഞാൻ ഒരു BCom first ക്ലാസ്സാണ് മാഡം. അപ്പം എന്നെ കൊണ്ട് ഇതുപോലത്തെ പണി ചെയ്യിപ്പിക്കുന്നത് മോശമാണ് മാഡം.
എന്താണ്?
അതല്ല മാഡം, സപ്പോസ് ഈ കരക്കമ്പി അങ്ങനെ മൂത്ത് പഴുത്ത് കൊലച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ വിവാഹം കഴിച്ച് നാളെ കുട്ടികളുണ്ടാകുമ്പോൾ അവർ ചോദിക്കില്ലേ മാഡത്തിൻ്റെ അടുത്ത്, അച്ഛനെ കൊണ്ട് ഇങ്ങനെയാണോ അമ്മ പണിയെടുപ്പിച്ചതെന്ന്? അത് നമുക്ക് രണ്ടുപേർക്കും ഒരു മോശമല്ലേ മാഡം?
താൻ ഒരുപാട് അങ്ങ് കടന്ന് ചിന്തിക്കുന്ന ആളല്ലേ?
അതെ മാഡം, കുറച്ച് ഓവർ തിങ്കിങ് ഉണ്ട് മാഡം. കാലം അങ്ങനത്തെ ഒരു കാലമാണല്ലോ. ഞാൻ എൻ്റെ സേഫ്റ്റി നോക്കണ്ടേ മാഡം?
ആ വേണം വേണം,
അതാണ്. എന്നാൽ പിന്നെ ഞാൻ ചെല്ലട്ടെ മാഡം?
ആയിക്കോട്ടെ. എടോ ഒന്ന് നിന്നേ. എടോ ശരിക്കും നമ്മൾ തമ്മിൽ അവിഹിതമാണെന്ന് ആൾക്കാർ സംസാരിക്കുന്നുണ്ടോ?
ഉണ്ട് മാഡം, ഉണ്ട്.
പക്ഷെ ഒരു പ്രിൻസിപ്പലും പിയൂണും തമ്മിൽ ഒരവിഹിതം എന്നൊക്കെ ആരെങ്കിലും വിശ്വസിക്കും ഇതൊക്കെ?
വിശ്വസിക്കും മാഡം. ഇപ്പോൾ ഞാൻ തന്നെ അത് വിശ്വസിച്ചു തുടങ്ങി. അതെ, റിയലി.
അപ്പൊ നമ്മളിനി എന്താ ചെയ്യാ?
എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഡം, ഒന്നുകിൽ നമ്മൾ രാഷ്ട്രീയക്കാരെ പോലെ ഈ സംഭവം നിഷേധിക്കുക, അല്ലെങ്കിൽ യൂദാസിനെ പോലെ നമ്മൾ സ്വീകരിക്കുക.
തനിക്ക് ഇതിൽ ഏതാണ് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യണേ?
എനിക്ക് യൂദാസിൻ്റെ സ്കീമാണ് എനിക്ക് കൂടുതൽ താല്പര്യമായിട്ട് തോന്നുന്നത്.
ആണോ?
അല്ല മാഡം, വേറൊന്നുമല്ല. നാളെ മേഡവും കെട്ടി ഞാനും വേറെ കെട്ടി. മേഡം കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡായിട്ട് റോട്ടിൽ കൂടെ പോകുമ്പോൾ നാട്ടുകാർ പറയരുതല്ലോ സെക്കൻഡ് ഹാൻഡ് പോകണമെന്ന്. അത് കേട്ട് ആ പാവത്തിന് എന്തിനാ വിഷമിപ്പിക്കണേ? നമ്മൾ മറ്റുള്ളവരുടെ കാര്യം കൂടി നോക്കണ്ടേ മാഡം?
ഓ, അപ്പോ അതാണ് തൻ്റെ ഈ കാര്യത്തിലുള്ള നിലപാടല്ലേ?
എനിക്ക് എന്തായാലും കുഴപ്പമില്ല മാഡം. എനിക്ക് മാഡത്തിനൊരു ചീത്തപ്പേര് വരാതിരിക്കാൻ എൻ്റെ ചെവിയിൽ പൂ വെച്ച് തുള്ളാനും ഞാൻ റെഡിയാണ് മാഡം.
ആണോ?
അതെ മാഡം, എനിക്ക് എപ്പോഴും മാഡത്തിനോട് മാത്രമാണ് മാഡം കൂറ്.
ശരിക്കും?
പറയില്ല മാഡം.
ഞാനേ ഈയിടെ അടുത്തൊരു മൂവി കണ്ടായിരുന്നു. അതിലൊരു ഡയലോഗ് ഉണ്ട്, എനിക്ക് തോന്നുന്നു അത് തനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു. പറയട്ടെ?
പറഞ്ഞു മാഡം.
കുന്തിരിക്കം എനിക്കിഷ്ടമാണ്, അതിൻ്റെ അർത്ഥം അതെൻ്റെ മൂട്ടിലിട്ട് പോയിക്കാന്നല്ല കേട്ടോ.
ആ, വർക്കൗട്ട് ആയിട്ടല്ലേ മാഡം?
ഇല്ല.
എനിക്ക് തോന്നിയായിരുന്നു അത്.
എന്നാ പൊക്കോ മനോജ്, പോയിട്ട് സാമ്പാറിൽ വെള്ളം ഒഴുക്കി.
Thank you madam.